കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ പുകഴ്ത്തിയതിൽ ദിവ്യ എസ് അയ്യർക്കെതിരെ ഇപ്പോൾ വ്യാപകമായ വിമർശനങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്ന് ഉയരുന്നത്. ദിവ്യക്കെതിരെ കോൺഗ്രസ് വിമർശനം കടുപ്പിക്കുകയാണ്.
മുഖ്യമന്ത്രിക്ക് പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ദിവ്യയെന്ന് K മുരളീധരൻ ആരോപിച്ചു. സോപ്പിട്ടോളൂ, പക്ഷേ ഒരുപാട് പതപ്പിക്കരുത്, ഭാവിയിൽ ദോഷം ചെയ്യുമെന്നും മുരളീധരൻ പരിഹസിക്കുന്നു.
അതായത് ഈ പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചില. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നുള്ളൂ.
വിമർശനം കടുപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസും. ദിവ്യയ്ക്ക് പിന്തുണയുമായി സി പി എം സൈബർ കേന്ദ്രങ്ങളും രംഗത്തുണ്ട്. ടി എസ് ഹരികൃഷ്ണയും കണ്ണൂരിൽ നിന്ന് ഫെലിക്സുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം ഹരിയിലേക്ക് പോകാം. ഹരി, ഇന്നലെ ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റിന് ശേഷം ഒരു വീഡിയോ വിശദീകരണം ദിവ്യ എസ് അയ്യർ നൽകിയിരുന്നു. ഇന്നിപ്പോൾ ദാ ആദ്യം K മുരളീധരൻ, അത് കഴിഞ്ഞ് ഇതേ ചോദ്യം പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നാണ് പറഞ്ഞത്. അനിൽ ബോസും വിമർശനവുമായി രംഗത്തുണ്ട്. യൂത്ത് കോൺഗ്രസ് ശക്തമായ വിമർശനവുമായി രംഗത്തുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസ് ദിവ്യ എസ് അയ്യരോ അയ്യരുടെ ഈ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ കാണുന്നത്? വിമർശനങ്ങൾ ഏത് രീതിയിലാണ്?
ഈ പ്രതിപക്ഷ നേതാവ് V D Satheesan no comments എന്ന് പറഞ്ഞെങ്കിലും K മുരളീധരൻ അങ്ങനെ പറയാതെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് ഇതിനു മുമ്പും ദിവ്യ എസ് അയ്യർ ഇത്തരത്തിൽ ചില പോസ്റ്റുകൾ ഇട്ടിരുന്നു, സർക്കാർ അനുകൂല പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു. പക്ഷേ ഇത്തവണ ഈ ഒരു പോസ്റ്റ് അതീവ ഗൗരവത്തോടെയാണ് കോൺഗ്രസ് നേതൃത്വം കാണുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ചിലരെന്ന് പറയുന്നു. ഒപ്പം തന്നെ സോപ്പിട്ടോളൂ, പക്ഷെ അത് ഒരുപാട് പതപ്പിക്കരുത്, ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്ന് പരിഹസിക്കുമ്പോഴും ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്ന് K മുരളീധരൻ പറയുമ്പോൾ അതൊരു മുന്നറിയിപ്പാണോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. അത് പറയാൻ കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ വരെയാണ്, ഒരുപക്ഷെ ഭരണം മാറുമെന്ന പ്രതീക്ഷയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇതൊരു മുന്നറിയിപ്പാണോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടെ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. പ്രത്യേകിച്ച് ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയാണ് ദിവ്യ എസ് അയ്യർ. ഈ രീതിയിലുള്ള പോസ്റ്റുകൾ, പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ പോസ്റ്റുകളൊക്കെ വരുമ്പോൾ അത് രാഷ്ട്രീയമായി വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
കണ്ണൂരിൽ ഫെലിക്സിലേക്ക് പോകാം. അതിനു മുൻപ് ദിവ്യ എസ് അയ്യർ നടത്തിയ വീഡിയോ വിശദീകരണം ഒന്ന് കേൾക്കാം.
നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ, നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ, ഉത്തമ ബോധ്യത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്.
ചിരിച്ചുകൊണ്ടാണ് ആ വിശദീകരണം ദിവ്യ എസ് അയ്യർ അവസാനിപ്പിക്കുന്നത്. ഫെലിക്സ് കൂടി കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, ഇന്നലത്തെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അവസാനം അവസാനം ഇംഗ്ലീഷിൽ രണ്ടു വരി എഴുതിയിട്ടുണ്ട് ദിവ്യ. അതിൽ പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ കാണാതെ പോകുന്ന, അതായത് അധികാര കേന്ദ്രങ്ങളിൽ പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരെ ഒന്നും ബഹുമാനിക്കാത്ത കുറെ ആളുകളാണുള്ളത്. അവരിൽ അവരിൽ നിന്ന് മാറി സഞ്ചരിച്ച ഒരാളാണ് കെ കെ രാഗേഷ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അപ്പം വലിയ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്, സി പി എം ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ദിവ്യ എസ് അയ്യർക്കെതിരെ, ദിവ്യ എസ് അയ്യരെ സംരക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ടോ എന്തെങ്കിലും പ്രതികരണം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും സൈബർ എടുത്ത് വലിയ രീതിയിലാണ് ദിവ്യ എസ് അയ്യരെ പിന്തുണച്ചുകൊണ്ട് സി പി എം നേതാക്കളും പ്രത്യേകിച്ച് സൈബർ അണികളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം അനിൽകുമാർ അടക്കം ഇത് സംബന്ധിച്ച് ദിവ്യയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ഇതിൽ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുകയുണ്ടായി. ഒപ്പം തന്നെ സൈബർ എടുത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി അനുകൂലിച്ച് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ പല പ്രതികരണങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിയെയോ മുഖ്യമന്ത്രിയുടെ ഒപ്പമുണ്ടായിരുന്ന ജീവനക്കാരെയൊക്കെ ഇതുപോലെ പ്രകീർത്തിച്ച് സംസാരിക്കുന്നതിനെ ആ രീതിയിൽ വിമർശിക്കേണ്ടതില്ല, അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നതാണ് സി പി എം വ്യക്തമാക്കുന്നത്. കെ മുരളീധരൻ അടക്കം രൂക്ഷ വിമർശനം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ സി പി എം ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ദിവ്യയെ കുറച്ചുകൂടി പിന്തുണയ്ക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കെ കെ രാഗേഷ് തന്നെ ഈ വിഷയത്തിൽ അല്പസമയത്തിനകം പ്രതികരണം നടത്തും. അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ട്. അല്പസമയം മുമ്പാണ് ഇവിടേക്ക് എത്തിയത്. അദ്ദേഹം അല്പസമയത്തിനകം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കെ കെ രാഗേഷ് തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കെ കെ രാഗേഷ് എന്ത് പറയാനുണ്ട് എന്നതും വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ഉണ്ടാകും. ഏതായാലും പൂർണ്ണ പിന്തുണയാണ് ദിവ്യ എസ് അയ്യർക്ക് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.